ആറ്റുകാൽ പൊങ്കാലയുടെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ചടങ്ങിനിതാ തുടക്കമായിരിക്കുന്നു. പൊങ്കാല നിവേദ്യ ചടങ്ങുകൾ ക്ഷേത്ര സന്നിധിയിൽ ആരംഭിച്ചിരിക്കുന്നു. ക്ഷേത്ര ശ്രീകോവിലിൽ നിന്നും ക്ഷേത്ര തന്ത്രിയുടെ സാന്നിധ്യത്തിൽ ക്ഷേത്ര മേൽശാന്തി പുറത്തേക്കിറങ്ങി ക്ഷേത്രത്തിന്റെ മുന്നിൽ സജ്ജീകരിച്ചിരിക്കുന്ന പണ്ടാര അടുപ്പിൽ തയ്യാറാക്കിയ പൊങ്കാലക്കലങ്ങളിലേക്ക് നൈവേദ്യ ജലം തളിക്കുന്നതോടെ നൈവേദ്യ ചടങ്ങുകൾ ആരംഭിക്കുകയാണ്. തിരുവനന്തപുരം നഗരത്തിൽ കിലോമീറ്ററുകൾ ചുറ്റളവിൽ ഇട്ടിരിക്കുന്ന ലക്ഷക്കണക്കിന് പൊങ്കാല അടുപ്പുകളിലേക്ക് അല്പസമയത്തിനകം തന്നെ നൈവേദ്യ തീർത്ഥം വീഴും, നിവേദ്യ ചടങ്ങുകൾ ആരംഭിക്കും. ഒരു വർഷം നീണ്ട കാത്തിരിപ്പിനൊടുവിൽ ആറ്റുകാലമ്മയുടെ തിരുസന്നിധിയിൽ പൊങ്കാല അർപ്പിച്ച ഭക്തലക്ഷങ്ങൾ സംതൃപ്തിയോടെ മനമുരുകി പ്രാർത്ഥിച്ച് അവർ നൽകിയ പൊങ്കാല അമ്മ സ്വീകരിച്ചതിൻ്റെ ആത്മസംതൃപ്തിയോടെ അവർ വീടുകളിലേക്ക് മടങ്ങും. എത്രയോ ദിവസങ്ങൾ നീണ്ട വ്രതാനുഷ്ഠാനങ്ങൾക്കൊടുവിലാണ് ആറ്റുകാലമ്മയുടെ തിരുസന്നിധിയിലേക്ക് ഓരോ ഭക്തരും എത്തുന്നത്. സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന ഗിന്നസ് വേൾഡ് റെക്കോർഡിൽ ഇടം പിടിച്ച ആറ്റുകാൽ പൊങ്കാല ഭക്തലക്ഷങ്ങൾ അനന്തപുരിയിൽ എത്തിച്ചേർന്ന് അനന്തപുരിയെ അക്ഷരാർത്ഥത്തിൽ ഒരു യാഗശാലയാക്കി മാറ്റിയ ആറ്റുകാൽ പൊങ്കാല എല്ലാ പ്രതിസന്ധികളെയും എല്ലാ പ്രതികൂല സാഹചര്യങ്ങളെയും മറികടന്നുകൊണ്ട് കനത്ത വെയിലിനെ, കുമ്പച്ചൂടിനെ, തീ പോലെ എത്തുന്ന വെയിലിനെ പോലും തൃണവൽക്കരിച്ചുകൊണ്ട് അവർ ഒറ്റ ലക്ഷ്യത്തിന് വേണ്ടി ഒരു പ്രാർത്ഥനയോടുകൂടിയാണ് ഇന്ന് ആറ്റുകാലമ്മയുടെ തിരുസന്നിധിയിൽ പൊങ്കാല അർപ്പിച്ചത്. മനസ്സിലുള്ള വേദന, തീരാവേദന, യാതനകൾ എല്ലാം തന്നെ അമ്മ എടുത്തുകൊണ്ട് ഞങ്ങൾക്ക് സമാധാനത്തിൻ്റെ സന്തോഷത്തിൻ്റെ ഒരു ഭാവി നൽകണമേ എന്ന പ്രാർത്ഥനയോടുകൂടിയാണ് ഓരോ ഭക്തരും ആറ്റുകാലമ്മയുടെ തിരുസന്നിധിയിൽ പൊങ്കാല അർപ്പിച്ചത്. രാവിലെ പത്ത് പതിനഞ്ചിനാണ് പൊങ്കാല ചടങ്ങുകൾ ആരംഭിച്ചത്. രാവിലെ പത്ത് പതിനഞ്ചിന് ക്ഷേത്ര ശ്രീകോവിലിൽ നിന്ന് കൊളുത്തിയ ദീപം പണ്ടാരടുപ്പിലേക്ക് സഹമേൽശാന്തി പകർന്നതോടുകൂടി ഭക്തലക്ഷങ്ങളുടെ അടുപ്പുകളിലേക്ക് തീ പടർന്നു എന്നുള്ളതാണ് നമ്മൾ കണ്ടത്. പിന്നീട് മണിക്കൂറുകൾ നീണ്ട ഇടവേള. ഈ സമയം കൊണ്ട് പലവിധ നിവേദ്യങ്ങൾ, പാൽപ്പായസം, ശർക്കര പായസം, കടും പായസം, മണ്ടപ്പുറ്റ്, തെരളി, അങ്ങനെ ദേവിക്ക് ഇഷ്ടപ്പെട്ട ഓരോരോ നിവേദ്യങ്ങളായി ഭക്തർ തയ്യാറാക്കി. അതിനുശേഷം കുറേ സമയം കാത്തിരിപ്പായിരുന്നു. തിളച്ചുമറിയുന്ന വെയിലാണ്, എങ്ങും കരിഞ്ഞു പോകുന്ന വെയിലാണ്, തീക്കാറ്റ് പോലത്തെയുള്ള വെയിൽക്കാറ്റാണ്. എന്നാൽ ഇതൊന്നും തന്നെ ഭക്തരുടെ മനസ്സിലെ ആ ഭക്തിയെ കെടുത്താൻ കഴിയില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയതാണ്. എല്ലാ പ്രതിസന്ധികളെയും സധൈര്യം നേരിട്ടുകൊണ്ട് അവരിങ്ങനെ ചുട്ടുപൊള്ളുന്ന വെയിലത്ത് നിന്ന് നാല് ചുറ്റും തീയാണ്, നാല് ചുറ്റും പുകയാണ്, അതിൻ്റെ ചൂടുണ്ട്, വെയിലിൻ്റെ ചൂടുണ്ട്. സാധാരണ മനുഷ്യരാണെങ്കിൽ തളർന്ന് വീണേനെ. എന്നാൽ ഒരനിഷ്ട സംഭവങ്ങളും ഈ പൊങ്കാലയിൽ ഉണ്ടായില്ല എന്നുള്ളതാണ് ദേവിയുടെ ചൈതന്യത്തിൻ്റെ, ദേവിയുടെ ആ ശക്തിയുടെ ഒരു ഏറ്റവും വലിയ ഉദാഹരണമെന്ന് പറയാം. എത്രയോ വർഷങ്ങളായി പൊങ്കാലയിടുന്നവരുണ്ട്, ഏറ്റവും ചെറിയ പ്രായത്തിലുള്ളവരുണ്ട്, നല്ല പ്രായമായവരുണ്ട്. പക്ഷേ അമ്മയുടെ മുന്നിലെത്തുമ്പോൾ ഭക്തി, അമ്മയുടെ അമ്മയുടെ പേര്, അമ്മയുടെ അമ്മേ നാരായണ ദേവി നാരായണ എന്നുള്ള ഒരു മന്ത്രം മാത്രം, അതൊക്കെ മനസ്സിൽ പല ഒരു ആവർത്തിച്ചുകൊണ്ട് കണ്ടങ്ങളിൽ നിന്ന് ആ ആ അമ്മയുടെ ആ ശരണമന്ത്രങ്ങൾ പുറപ്പെടുവിച്ചുകൊണ്ട് കണ്ണു നിറഞ്ഞ് മനമുരുകി പ്രാർത്ഥനയോടുകൂടി അവർ സമർപ്പിച്ച ആ പൊങ്കാല അമ്മ സ്വീകരിച്ചിരിക്കുന്നു. ആത്മസംതൃപ്തിയോടെ ഭക്തലക്ഷങ്ങൾ മടങ്ങുകയാണ്. ലക്ഷക്കണക്കിന് ഭക്തരാണ് ഇക്കുറി പൊങ്കാല അർപ്പിക്കാൻ എത്തിയത് എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. അതിന്റെ കൃത്യമായ കണക്ക് വരും ദിവസങ്ങളിൽ പുറത്തു വരും. എന്തായാലും പത്തും പതിനാലും കിലോമീറ്റർ തലസ്ഥാന നഗരത്തിന്റെ വിവിധ മുക്കും മൂലയും ഇടറോഡുകൾ, മെയിൻ റോഡുകൾ എല്ലായിടവും ആറ്റുകാൽ പൊങ്കാലയുടെ ഒരു ഒരു പ്രതീതിയായിരുന്നു, ഉത്സവ പ്രതീതിയായിരുന്നു. തലസ്ഥാനത്തിനൊരു പ്രത്യേകതയുണ്ട്. ആറ്റുകാൽ പൊങ്കാല ദിവസം തലസ്ഥാനത്തെ വീടുകളുടെ ഒന്നും ഗേറ്റുകളോ അല്ലെങ്കിൽ വാതിലുകളോ അടച്ചിടാറില്ല. എല്ലാം ആറ്റുകാലമ്മയുടെ ഭക്തർക്ക് വേണ്ടി തുറന്നു കൊടുക്കുകയാണ്. ഇതാണ് തലസ്ഥാനത്തിന്റെ അനന്തപുരിയുടെ ഒരു പ്രത്യേകത. അതിഥികളെ അതിഥികളായെത്തുന്ന മുഴുവൻ ഭക്തർക്കും ആതിഥ്യമരുളുന്ന ആതിഥേയ മര്യാദയുടെ ഏറ്റവും പവിത്രമായ ഉദാഹരണമാണ് തലസ്ഥാനത്ത് കാണാനാകുന്നത്. ഇക്കുറി ഇതാ രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് പരിസമാപ്തിയായിരിക്കുന്നു. ആറ്റുകാൽ അമ്മയുടെ തിരുമുന്നിൽ പൊങ്കാല അർപ്പിച്ച് സർവ്വവിധ സായുജ്യങ്ങളും നേടി ഇതാ ഭക്തലക്ഷങ്ങൾ മട മടങ്ങുകയാണ്. അടുത്ത തവണ ആറ്റുകാലമ്മയുടെ തിരുസന്നിധിയിലേക്ക് വരുന്ന വരുത്താൻ അമ്മ സഹായിക്കണേ, അമ്മ കനിയണേ എന്ന പ്രാർത്ഥനയോടുകൂടി ഭക്തലക്ഷങ്ങൾ ഇതാ ആത്മസംതൃപ്തിയോടെ പൊങ്കാല സംതൃപ്തിയോടെ അവരവരുടെ വീടുകളിലേക്ക് മടങ്ങുകയാണ്. മടങ്ങിപ്പോകുന്ന ഭക്തജനങ്ങൾക്ക് ആവശ്യമായ മുഴുവൻ സജ്ജീകരണങ്ങളും പോലീസും കെ എസ് ആർ ടി സിയും ഒക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. സന്നദ്ധ സംഘടനകൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും സുരക്ഷിതമായ ഒരു പൊങ്കാല കൂടി ആറ്റുകാലമ്മയുടെ തിരുസന്നിധിയിൽ ഇതാ പര്യവസാനിക്കുകയാണ്.